പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. കാട്ടിൽ വെച്ച് ശൂർപ്പണഖ രാമനെ കാണുന്നു. രാമായണത്തിലെ വലിയൊരു ദിശമാറ്റമാണ് അവിടെ നടക്കുന്നത്. ശൂർപ്പണഖ രാവണന്റെ സഹോദരിയാണ്. എന്നാൽ തെറ്റായ വഴിയിലൂടെ ജീവിച്ച രാവണനും അവരുടെ കുടുംബത്തിനും ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു സഹോദരിയായിരുന്നു ശൂർപ്പണഖ. കാട്ടിൽ വെച്ച് രാമനെ കണ്ടതും രാമന്റെ സൗന്ദര്യത്തിൽ മതിമറന്നുപോയ ശൂർപ്പണഖ നേരെ വരികയും രാമനോട് വിവാഹ അഭ്യർത്ഥന നടത്തുകയും ചെയ്യുന്നു. രാമൻ അഭിസംബോധന ചെയ്യുന്നത് സഹോദരി എന്നാണ്. ഞാൻ വിവാഹിതനാണ്, എൻ്റെ ഭാര്യയാണ് അവിടെ നിൽക്കുന്നത്, സീതയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു. എന്നാൽ ഈ നിൽക്കുന്ന എൻ്റെ അനുജൻ ലക്ഷ്മണൻ വിവാഹിതനാണെങ്കിലും അവൻ്റെ ഭാര്യ ഇപ്പൊ കൂടെയില്ല. അവനോട് ചോദിച്ചു നോക്കാം, ഞാൻ ഏകപത്നി വ്രതനാണ്, ഞാൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ലക്ഷ്മണനോട് ചോദിക്കാം. ഇവിടെയാണ് രാമൻ ലക്ഷ്മണന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. ഒരു രാജാവിന് ഒന്നിലേറെ വിവാഹം കഴിക്കാം. രാമന്റെ അച്ഛൻ ദശരഥൻ 3 വിവാഹം കഴിച്ചിട്ടുണ്ട്. ലക്ഷ്മണന്റെ ഉള്ളിൽ വേറൊരു സ്ത്രീയോട് വിവാഹം കഴിക്കണമെന്ന ഭാവമുണ്ടെങ്കിൽ രാമന് ഏകപക്ഷീയമായിട്ടത് തടുക്കാൻ ചെയ്യുന്നത് ശരിയല്ല. ആയതുകൊണ്ട് തന്നെ ലക്ഷ്മണനോട് ചോദിക്കാൻ പറഞ്ഞു. രാമന്റെ അത്ര ലക്ഷ്മണനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതീവ സുന്ദരനായ ലക്ഷ്മണനോട് ചോദിക്കുകയാണ്, എന്നെ നീ വിവാഹം കഴിക്കൂ. ലക്ഷ്മണൻ പറയുന്നു, എൻ്റെ ഭാര്യ ഊർമിള കൊട്ടാരത്തിൽ തനിച്ചാണ്. അവിടെ അവളെ എനിക്ക് വേണ്ടി അവൾ കാത്തിരിക്കുകയാണ്. ഞാൻ രണ്ടാമതൊരു വിവാഹത്തിന് ഉദ്ദേശിക്കുന്നില്ലെന്നു മാത്രമല്ല, എൻ്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തി അമ്മയെയും പരിചരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൊടുങ്കാട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് സഹോദരി തിരിച്ചു പോകൂ, ഞങ്ങൾ രണ്ടുപേരും നിന്നെ കല്യാണം കഴിക്കില്ല. മാറി മാറി രണ്ടുപേരോടും പറഞ്ഞു. എന്നാൽ കോപാകുലയായി തീർന്ന ശൂർപ്പണഖ വളരെ ക്രുദ്രയായിട്ട് സീതയ്ക്ക് നേരെ പാഞ്ഞെടുക്കുന്നു. ഇവൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് നീ എന്നെ കല്യാണം കഴിക്കാത്തത് രാമ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കൊല്ലുവാൻ പരിശ്രമിക്കുകയാണ് സീതാദേവിയെ.
ഒരു വിളിയാണ് ലക്ഷ്മണ എന്ന്. ലക്ഷ്മണൻ മരത്തിലേക്ക് ചാടുകയും ഒരു വാള് വലിച്ചൂരുകയും ശൂർപ്പണഖയ്ക്ക് നേരെ ആഞ്ഞു വെട്ടുകയും ചെയ്യുന്നു. നീണ്ട മൂക്കും നീണ്ട ചെവിയുമായിരുന്നു ശൂർപ്പണയ്ക്കുള്ളത്. ഒരു വശത്തൂടെയുള്ള വെട്ടേറ്റ് അവളുടെ മൂക്കിന്റെ തുമ്പും കാതിന്റെ തുമ്പും അറ്റുവീണു. അലറി വിളിച്ചുകൊണ്ട് അവൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഹിന്ദു വിരുദ്ധന്മാരായ സാഹിത്യകാരന്മാരൊക്കെ പറയുന്നൊരു വാദമുണ്ട്. ഒരു പെൺകുട്ടി ഒരു പുരുഷനെ ഇഷ്ടപ്പെട്ടു, തന്നെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചതിന് ആ ലക്ഷ്മണൻ മൂക്കും മുലയും ഛേദിച്ചു കളഞ്ഞു. വാൽമീകി രാമായണത്തിൽ മൂക്കും മുലയും എന്ന പദപ്രയോഗമില്ല. മുല സ്തനം ഛേദിക്കുന്നില്ല. മാതൃത്വത്തിന്റെ പ്രതീകമായ സ്തനത്തെ ഛേദിക്കാതെ സൗന്ദര്യത്തിന്റെ പ്രതീകമെന്ന് വിശേഷിപ്പിക്കുന്ന മൂക്കിന്റെ അറ്റവും ചെവിയുമാണ് ഛേദിച്ചത് അല്പം. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു? വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോൾ വളരെ മാന്യമായിട്ട് സഹോദരി എന്ന് അഭിസംബോധന ചെയ്തു രാമനും ലക്ഷ്മണനും. എന്നാൽ സീതയെ കൊന്നാൽ എന്നെ രാമൻ കല്യാണം കഴിക്കുമെന്ന തെറ്റായ ധാരണയിൽ നിന്ന് രാമന്റെ മുന്നിൽ വെച്ച് രാമന്റെ സഹധർമ്മിണിയെ കൊല്ലുവാൻ നോക്കി. ആർക്കും പൊറുക്കുവാൻ കഴിയാത്ത തെറ്റാണ്. നമ്മുടെ മുന്നിൽ വെച്ച് നമ്മുടെ ഭാര്യയെ അപായപ്പെടുത്തുവാൻ വേണ്ടി ഒരാൾ പരിശ്രമിച്ചാൽ നമ്മൾ അതിലിടപെടുമോ ഇല്ലയോ? അത്രയേ രാമനും ചെയ്തിട്ടുള്ളൂ. ലക്ഷ്മണൻ കൊന്നിട്ടില്ല, കൊല്ലാൻ രാമൻ സമ്മതിച്ചിട്ടുമില്ല. എന്നാൽ തക്കതായ ശിക്ഷയും കൊടുത്തു. പരപുരുഷനെ മോഹിച്ചു. അവൻ വിവാഹിതനാണെന്നറിഞ്ഞിട്ടും മോഹിച്ചു. അവനെ കിട്ടിയില്ലെങ്കിൽ അവന്റെ അനുജനെ മതിയെന്ന് ആഗ്രഹിച്ചു. അനുജനും തയ്യാറല്ലാതായപ്പോൾ തടസ്സം രാമന്റെ ഭാര്യയാണെന്ന് മനസ്സിലാക്കി അവളെ കൊല്ലുവാൻ പരിശ്രമിച്ചു. ഈ ശൂർപ്പണഖയെ ന്യായീകരിക്കുവാൻ സാധ്യമാണോ? ആ തെറ്റിനുള്ള ശിക്ഷ സ്വാഭാവികമായിട്ടും ഒരു രാജാവ് നൽകേണ്ടതാണ്. വളരെ മിനിമം ശിക്ഷയാണ് ശൂർപ്പണയ്ക്ക് നൽകിയത്. എന്നാൽ കരഞ്ഞുകൊണ്ട് ശൂർപ്പണഖ തൻ്റെ അനുജന്റെ അരികിലേക്ക് ചെല്ലുകയാണ്, ഖരന്റെ അരികിൽ. അതാ വരുന്നു ഖരനും കൂട്ടരും. ആ കഥയെക്കുറിച്ച് നമുക്ക് നാളെ ചിന്തിക്കാം. എന്തുകൊണ്ട് ഖരനെയും 14,000 രാക്ഷസന്മാരെയും 72 മിനിറ്റ് കൊണ്ട് രാമന് കൊല്ലേണ്ടി വന്നു? രാമനെ കുറിച്ച് പറയുമ്പോ ചില ആളുകൾ വിമർശിക്കാറുണ്ട്, രാമൻ എത്ര ലക്ഷങ്ങളെയാണ് കൊന്നത്, ലക്ഷക്കണക്കിന് ആളുകളെ കൊന്ന രാമനെ രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിന്റെ വിഗ്രഹമാണ് രാമൻ എന്ന് വിളിക്കുന്നതിൽ അർത്ഥമുണ്ടോ? അയോധ്യയിൽ വെച്ച് എത്ര പേരെ കൊന്നു? താടകയെ കൊന്നു, ഖരനെ കൊന്നു, 14,000 രാക്ഷസന്മാരെ ഖരന്റെ ഒപ്പം കൊന്നു. ഇത്രയും വലിയ യുദ്ധം നടത്തി. കൃഷ്ണൻ മഹാഭാരത യുദ്ധം ചെയ്യിച്ചു, അർജുനെ കൊണ്ട് ലക്ഷങ്ങളെ കൊല്ലിച്ചു. ചോരപ്പുഴയാണ് മഹാഭാരതവും രാമായണവും എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്തുകൊണ്ട് അധർമ്മികൾ, രാക്ഷസന്മാർ, അസുരന്മാർ നിഗ്രഹിക്കപ്പെടണം? ധർമ്മത്തെ സംരക്ഷിക്കുവാൻ അധർമ്മികളെ ഇല്ലാതാക്കേണ്ട ആവശ്യമെന്ത്? ഈ വിഷയത്തെ അധികരിച്ച് നമുക്ക് നാളെ രാമായണ തത്വവിചാരം ചെയ്യാം. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.